സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും P S C smart വർക്കേഴ്സിന്റെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം ഹിരോഷാണ്. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത് ലോക ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന സംഭവമായിട്ടാണ്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. നമുക്കറിയാം, ഇംഗ്ലണ്ടിലെ ഒരു രാഷ്ട്രീയ സ്ഥിതിയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നിർണായക മാറ്റം കൊണ്ടുവന്ന സംഭവമായിരുന്നു ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇതിനെ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ ഗ്ലോറിയസ് റെവല്യൂഷൻ എന്ന് വിളിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. സാധാരണ വിപ്ലവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് രക്തച്ചൊരിച്ചിലുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ധാരാളം ആൾക്കാർ അതുമൂലം അവർക്ക് ജീവൻ വെടിയേണ്ടതായിട്ട് വരും. എന്നാൽ ഇംഗ്ലണ്ടിൽ നടന്ന ഈ ഒരു റെവല്യൂഷന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി പോലും മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഒന്നും കൂടാതെ നടന്ന വിപ്ലവമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മഹത്തായ വിപ്ലവം എന്നും അതേപോലെ തന്നെ ഗ്ലോറിയസ് റെവല്യൂഷൻ എന്നും ഈ പറയുന്ന പോലെ രക്തരഹിത വിപ്ലവം എന്നും അല്ലെങ്കിൽ ബ്ലഡ്ലെസ് റെവല്യൂഷൻ എന്നൊക്കെ ഈ ഒരു വിപ്ലവത്തെ വിളിക്കുന്നത്. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ വിപ്ലവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, വിപ്ലവം ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇംഗ്ലണ്ടിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ നടന്ന ചില സുപ്രധാന സംഭവങ്ങൾ അല്ലെങ്കിൽ അതുവരെ അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സ്ഥിതിയൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലായാലേ നമുക്ക് വിപ്ലവം കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് അതിന്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനായിട്ട് കഴിയൂ. ഈ വിപ്ലവത്തിലൂടെ നടന്ന കാതലായിട്ടുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, അതുവരെ അവിടെ രാജഭരണത്തിനായിരുന്നു അല്ലെങ്കിൽ രാജാവിനായിരുന്നു മുൻതൂക്കം. അതിൽ നിന്ന് മാറി ജനകേന്ദ്രീകൃതമായ അല്ലെങ്കിൽ പാർലമെന്റിന് പരമാധികാരം നൽകുന്ന ഒരു കാര്യം വന്നത് ഈ പറയുന്ന ഗ്ലോറിയസ് റെവല്യൂഷനിലൂടെയാണ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അപ്പൊ ഇംഗ്ലണ്ടിലെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് മാഗ്ന കാർട്ട എന്താണെന്നാണ്. അപ്പോ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, എന്താണ് മാഗ്ന കാർട്ട? ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ഒപ്പുവെക്കപ്പെട്ട മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു മാഗ്ന കാർട്ട. ഇംഗ്ലണ്ടിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു ഏറ്റവും സുപ്രധാനമായ രേഖ എന്ന് നമ്മൾ വിളിക്കുന്നത് മാഗ്ന കാർട്ടയാണ്. ബ്രിട്ടീഷ് ഭരണഘടനയുടെ തന്നെ ബൈബിൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഭാഗമാണ് മാഗ്ന കാർട്ട. അപ്പോ ഈ മാഗ്ന കാർട്ടയിലൂടെ അന്നത്തെ രാജാവായിട്ടുള്ള ജോൺ രാജാവിൽ നിന്ന് നമ്മുടെ ജനങ്ങൾ കുറേയേറെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങുകയാണ് ഉണ്ടായത്. അപ്പൊ നമുക്ക് നോക്കാം, ഈ മാഗ്ന കാർട്ട എന്ന വാക്കിന്റെ അർത്ഥം മഹത്തായ ഉടമ്പടി എന്നാണ്. മറന്നു പോകരുത്, മാഗ്ന കാർട്ട എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മഹത്തായ ഉടമ്പടി അല്ലെങ്കിൽ റോയൽ ചാർട്ടർ എന്നൊക്കെയാണ്. ഈ മാഗ്ന കാർട്ട എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദമാണ്. അപ്പോ ആരാണ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്, അല്ലെങ്കിൽ മാഗ്ന കാർട്ടയിൽ ഒപ്പുവെക്കപ്പെട്ട രാജാവിന്റെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് ജോൺ സെക്കൻഡ് എന്നാണ്. ഇംഗ്ലണ്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു ജോൺ സെക്കൻഡ്. അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെ ഇഷ്ടമല്ലായിരുന്നു, എതിർ ഭരണാധികാരികളെ ഇഷ്ടമല്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷനായിട്ടുള്ള എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന പോപ്പിനെയും അദ്ദേഹത്തിന് കണ്ടുകൂടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും വെറു വെറുപ്പിന് പാത്രമായി തീർന്ന ഒരു ഒരു വളരെ മോശം ഭരണാധികാരിയായിരുന്നു ജോൺ രാജാവ്. ഇദ്ദേഹം ഫ്രാൻസുമായിട്ട് ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയും ആ യുദ്ധത്തിന്റെ പേര് മൂവൻ യുദ്ധം എന്നാണ്. അപ്പൊ ഈ യുദ്ധത്തിന് ശേഷം ഇദ്ദേഹം പരാജയപ്പെടുകയും അങ്ങനെ തളർന്ന അവശനായി സ്വന്തം രാജ്യത്തേക്ക് കടന്നു വന്ന രാജാവിനെ കൊണ്ട് ഈ ജനങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ച ഉടമ്പടിയാണ് മാഗ്ന കാർട്ട.
അപ്പൊ ഈ ജോൺ രാജാവ് ഏത് രാജവംശത്തിൽ അംഗമായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്, ഓർത്തു വെച്ചുക. അദ്ദേഹം പ്ലാന്റജന്റ് എന്നറിയപ്പെടുന്ന രാജവംശത്തിലെ അംഗമായിരുന്നു. അപ്പോ ഇംഗ്ലണ്ടിലെ ഈ രാജാക്കന്മാരെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ രാജവംശങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് രാജവംശങ്ങളെ കുറിച്ചാണ് നമ്മൾ വിപ്ലവവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. അതാണ് നമ്മുടെ ട്യൂഡർ രാജവംശവും സ്റ്റുവർട്ട് രാജവംശവും. സ്റ്റുവർട്ട് രാജവംശം ഭരിച്ചിരുന്ന കാലത്താണ് ഇംഗ്ലണ്ടിൽ വിപ്ലവം നടക്കുന്നത്. എനിവേ, ഇവിടെ ജോൺ രാജാവ് പ്ലാന്റജന്റ് രാജവംശത്തിലെ അംഗമായിരുന്നു എന്ന് ഓർക്കുക. നമ്മുടെ ഇന്ത്യയിലും ഉണ്ടായിരുന്നു ഒരുപാട് രാജവംശങ്ങൾ അല്ലേ? ഇപ്പൊ മുഗളന്മാരുടെ കാലം ഉണ്ടായിരുന്നു, അതിനു മുമ്പ് ഖിൽജി വംശം, അടിമ വംശം, തുഗ്ലക് വംശം, ഇങ്ങനെ ഒരുപാട് രാജവംശങ്ങൾ ഇന്ത്യയിലും ഭരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റജന്റ് എന്നറിയപ്പെടുന്ന രാജവംശത്തിലെ അംഗമായിരുന്നു ജോൺ രാജാവ്. അപ്പൊ ഇദ്ദേഹത്തെ കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് മാഗ്ന കാർട്ടയിൽ ജനങ്ങൾ ഒപ്പുവെപ്പിച്ചത്. ഓർക്കുക, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്ത് വെച്ച് ജോൺ സെക്കൻഡ് എന്നറിയപ്പെടുന്ന രാജാവാണ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്. ഈ ഒരു സെന്റൻസുമായി ബന്ധപ്പെട്ട് പി എസ് സി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, വർഷമടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഓർത്ത് വെക്കുക. അപ്പോ ഇത് ഈസി ആയിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു കോഡും കൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ ഓർത്താൽ മതി. രാജാവിനെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ചതാണല്ലോ മാഗ്ന കാർട്ട. അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല മാഗ്ന കാർട്ടയിൽ ഒപ്പുവെക്കാനായിട്ട്. അപ്പൊ നിങ്ങളിങ്ങനെ ഓർക്കുക, ഇംഗ്ലണ്ടിലെ ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ ജോൺ രണ്ടാമൻ രാജാവിനെ കൊണ്ട് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാലോട് കൂടി, എങ്ങനെയാണ് നട്ടുച്ച സമയമാണേ, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാലോട് കൂടി ഓടിച്ചിട്ട് ഒപ്പുവെപ്പിച്ചതാണ് മാഗ്ന കാർട്ട. അദ്ദേഹം ഓടുമായിരുന്നു, ഒപ്പുവെക്കില്ലെന്ന് പറഞ്ഞ് ഓടുക, കാരണം ജനങ്ങൾ പുറകെ ഓടി ഒപ്പുവെപ്പിച്ചതാണ് മാഗ്ന കാർട്ട എന്ന് ഓർക്കുക. അപ്പൊ അങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ, അങ്ങനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാലെന്ന് പറയുമ്പോൾ വർഷം കിട്ടി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഡേറ്റ് ഈസി ആയിട്ട് ഓർക്കാം, ജൂൺ പതിനഞ്ച്. അത് സിമിലർ ആണ് അല്ലേ, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച്. ഇനി ഓടിച്ചിട്ടു എന്ന് പറയുമ്പോൾ റണ്ണിമീഡ് മൈതാനം, റണ്ണിമീഡ് മൈതാനം. ഇനി മാഗ്ന കാർട്ടയുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം ഹേബിയസ് കോർപ്പസ് എന്ന വാക്ക് അല്ലെ. നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള റിട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിട്ടാണ് ഹേബിയസ് കോർപ്പസ് അല്ലെ. ശരീരം ഹാജരാക്കുക എന്നതാണ് ആ പദത്തിന്റെ അർത്ഥം. ഒരാളെ അന്യായമായി അല്ലെങ്കിൽ അനധികൃതമായി തടങ്കലിൽ പാർപ്പിക്കുമ്പോൾ അയാളെ മോചിപ്പിച്ച് കോടതി മുമ്പാകെ ഹാജരാക്കാൻ കോടതി ഉത്തരവിടുന്നത് ഈ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഈ ഹേബിയസ് കോർപ്പസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിക്കപ്പെട്ടത് ഏതിലായിരുന്നു? മാഗ്ന കാർട്ടയിലായിരുന്നു. ശ്രദ്ധിക്കുക, ഹേബിയസ് കോർപ്പസ് എന്ന പദത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഹേബിയസ് കോർപ്പസ് നിയമം ഇംഗ്ലണ്ടിൽ വന്നത് ചാൾസ് രണ്ടാമൻ ഭരിക്കുന്ന കാലത്താണ്. ചാൾസ് രണ്ടാമൻ ഭരിച്ചത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കാലഘട്ടങ്ങളിലാണ്. ആ ഒരു സമയത്താണ് ഇംഗ്ലണ്ടിൽ ഹേബിയസ് കോർപ്പസ് നിയമം വരുന്നത്. ഇവിടെ ഹേബിയസ് കോർപ്പസ് എന്ന പദം ആദ്യമായിട്ട് പരാമർശിക്കപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. ശരി, ഇനി ധനകാര്യം പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കണം, അല്ലെങ്കിൽ രാജ്യത്തെ ധനവിനിയോഗം പാർലമെന്റിന്റെ ചുമതലയാണ്, രാജാവിന് തോന്നിയ രീതിയിൽ ധനമെടുത്ത് വിനിയോഗിക്കാൻ കഴിയില്ല എന്നൊരു നിയന്ത്രണവും ആദ്യമായിട്ട് കൊണ്ടുവന്നത് മാഗ്ന കാർട്ടയിലൂടെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മാറ്റങ്ങൾ. ഹേബിയസ് കോർപ്പസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് മാഗ്ന കാർട്ടയിലാണ്. ധനകാര്യം പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കണം എന്ന് പറഞ്ഞതും ഏതിൽ തന്നെയാണ്? മാഗ്ന കാർട്ടയിൽ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം.
ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ മാഗ്ന കാർട്ടയിൽ പരാമർശിച്ചത്? ഒരിക്കലുമല്ല. ഒട്ടനവധി നല്ല കാര്യങ്ങൾ മാഗ്ന കാർട്ടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലോകത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നുള്ള രീതിയിൽ മാഗ്ന കാർട്ടയെ പഠിച്ചു വെക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. രാജവാഴ്ചയ്ക്ക് വ്യക്തമായിട്ടുള്ള പരിധികൾ നിശ്ചയിച്ചു. ഒരു രാജാവിന് എത്രത്തോളം ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാം ആദ്യമായിട്ട് നിശ്ചയിക്കപ്പെട്ടത് ഏതിലൂടെയാണ്? മാഗ്ന കാർട്ടയിലൂടെയാണ്. പിന്നെ നിയമവാഴ്ച സ്ഥാപിച്ചു എന്നുള്ളതാണ് അടുത്ത പോയിന്റ് അല്ലേ? ഇന്ത്യയിൽ നിലനിൽക്കുന്നത് നിയമവാഴ്ചയാണ്, റൂൾ ഓഫ് ലോ ആണ്. അപ്പൊ റൂൾ ഓഫ് ലോ എന്തുവാടെ? ആ ആരും നിയമത്തിന് അതീതരല്ല, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അവിടെ ഉന്നത കുലജാതനെന്നോ അധകൃതനെന്നോ അല്ലെങ്കിൽ സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല, ആണെന്നോ പെണ്ണെന്നോ ഇല്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഈ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ നിയമവാഴ്ച അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത്. അപ്പൊ ഈ നിയമവാഴ്ച ഇംഗ്ലണ്ടിൽ ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ടത് ഏതിലൂടെയായിരുന്നു സുഹൃത്തുക്കളെ? നമ്മുടെ മാഗ്ന കാർട്ടയിലൂടെയായിരുന്നു. മറന്നു പോകണ്ട, രാജവാഴ്ചയ്ക്ക് വ്യക്തമായിട്ടുള്ള പരിധികൾ നിശ്ചയിച്ച് നിയമവാഴ്ച സ്ഥാപിച്ചു. ഇനി trial of cases by the court, അതായത് കേസുകളുടെ വിചാരണ കോടതിയിൽ ആരംഭിച്ചത് ഏതിലൂടെയായിരുന്നു? മാഗ്ന കാർട്ടയിലൂടെയായിരുന്നു. അതുവരെ രാജാവിന് തോന്നിയ ആൾക്കാരെ രാജാവ് ശിക്ഷിക്കുന്നു കേട്ടോ. കുറ്റവാളികളാകാം, ആവാതിരിക്കാം, സ്വാർത്ഥ താല്പര്യമൊക്കെ അതിന്റെ ഇടയിൽ ഒരു ഭാഗമായിട്ട് വരാറുണ്ട്. എന്നാൽ പോലും ഇവിടെ ഓർക്കുക, ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയാളെ കോടതിയിൽ വിചാരണ ചെയ്ത ശേഷം മാത്രമാണ് അയാൾക്ക് ശിക്ഷ നൽകുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന കേസുകളുടെ കോടതിയിലുള്ള വിചാരണ ആരംഭിച്ചത് ഏതിലൂടെയായിരുന്നു? മാഗ്ന കാർട്ടയിലൂടെയായിരുന്നു. പിന്നെ മൗലിക അവകാശങ്ങളെക്കുറിച്ച്, ഒരു മനുഷ്യൻ അത്യാവശ്യം അനുഭവിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള നിർവചനം ഉറപ്പ് നൽകിയത് ഏതിലൂടെയാണ്? മാഗ്ന കാർട്ടയിലൂടെയാണ്. അതാണ് നമ്മളിവിടെ പറയുന്നത്. മൗലിക അവകാശങ്ങൾ നിർവചിക്കുകയും അത് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇനി ഈ പറയുന്ന മാഗ്ന കാർട്ടയെ കുറിച്ച് ഇംഗ്ലണ്ടിലെ വളരെ പ്രശസ്തരായിട്ടുള്ള പല വ്യക്തിത്വങ്ങൾ, നമുക്ക് പലരെയും നമുക്ക് പരിചയം ഉണ്ടാകാം. അപ്പൊ അവരൊക്കെ പല രീതിയിലാണ് ഈ മാഗ്ന കാർട്ടയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വില്യം പിറ്റ് അല്ലെ, പിറ്റ്സ് ഇന്ത്യ ആക്ട് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ വില്യം പിറ്റ് എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തി മാഗ്ന കാർട്ടയെ വിശേഷിപ്പിച്ചത് ഇംഗ്ലീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നാണ്. The Bible of English Constitution ഏതാടേ? മാഗ്ന കാർട്ടയാണ്. പിന്നെ നമ്മുടെ ഇംഗ്ലണ്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. പ്രത്യേകിച്ച് ആ സെക്കൻഡ് വേൾഡ് വാർ സമയത്തൊക്കെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അദ്ദേഹമാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്നൊക്കെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? നമ്മുടെ അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യങ്ങളുടെയും ഏറ്റവും പ്രശസ്തമായ നാഴികക്കല്ല് എന്ന് മാഗ്ന കാർട്ടയെ വിശേഷിപ്പിച്ചത് ആര് തന്നെയാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. ഇനി ജനാധിപത്യ അഭിലാഷം എഴുതിയത് മാഗ്ന കാർട്ടയിലാണെന്ന് പറഞ്ഞത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. മറന്നുപോണ്ട, ജനാധിപത്യ അഭിലാഷം അത് എഴുതിയത് മാഗ്ന കാർട്ടയിലാണ്. Democratic aspiration is written in Magna Carta എന്ന് പറഞ്ഞത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. അപ്പൊ മാഗ്ന കാർട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അവിടെ നിന്ന് ഒരുപാട് അവകാശങ്ങൾ ജനങ്ങൾ രാജാവിൽ നിന്ന് പിടിച്ചു വാങ്ങുകയാണ് ഉണ്ടായതെന്നുള്ള കാര്യം മറന്നു പോകണ്ട. ഈ പോയിന്റുകളൊക്കെ എഴുതിയെടുത്ത് പഠിക്കുക. വരും കാലങ്ങളിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിട്ട് വന്നേക്കാം. ശരി, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ട രണ്ട് സുപ്രധാനമായ സംഭവങ്ങളാണ് നവോത്ഥാനവും ജ്ഞാനോദയ പ്രസ്ഥാനവും. അപ്പൊ ഇംഗ്ലണ്ടിൽ നടന്ന ആദ്യകാല വിപ്ലവങ്ങൾക്കെല്ലാം പ്രചോദനമായത് നവോത്ഥാനമാണ്. അപ്പൊ എന്താണ് ഈ നവോത്ഥാനം? ആ മതകേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൽ നിന്ന് മതകേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൽ നിന്ന് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്കുള്ള മാറ്റമാണ് നവോത്ഥാനം. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതുവരെ ദൈവങ്ങളെ മാത്രം പ്രകീർത്തിച്ചിരുന്ന സാഹിത്യകൃതികളിലൊക്കെ പച്ചയായ മനുഷ്യ ജീവിതം പരാമർശിക്കപ്പെട്ടത് ഏതിലൂടെയാണ്? ഏത് ഏത് കാലത്താണ്? നവോത്ഥാന കാലഘട്ടത്തിലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ നവോത്ഥാനം വരുന്നതിന് മുമ്പ് വരെ ഭൂമിയായിരുന്നു പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നാണ് വിശ്വസിച്ചിരുന്നത്. അത് മാറി സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്, ഭൂമിയല്ല എന്ന് പരാമർശിക്കപ്പെട്ടത് ഏതിലൂടെയാണ്? ഈ പറയുന്ന നവോത്ഥാന കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ മൈക്കൽ ആഞ്ചലോയുടെ the last supper, Mona Lisa തുടങ്ങിയ വളരെ വിഖ്യാതമായിട്ടുള്ള പെയിന്റിങ്ങുകളും മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള പച്ചയായ മനുഷ്യ ജീവിതം ചിത്രീകരിച്ചുകൊണ്ടുള്ള പല പുസ്തകങ്ങളും പുറത്തിറങ്ങിയത് നവോത്ഥാന കാലഘട്ടത്തിലാണ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇംഗ്ലണ്ടിലെ ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രചോദനമായത് തീർച്ചയായിട്ടും എന്താണ്? നവോത്ഥാനമാണ്. ഇനി ഈ നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വ്യാവസായിക വിപ്ലവം നടന്ന കാലത്ത് ഈ ശാസ്ത്ര പുരോഗതിയുടെ ഫലമായിട്ട് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന ഒരു ഭൗതിക സാംസ്കാരിക പ്രസ്ഥാനമാണ് എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ ജ്ഞാനോദയ പ്രസ്ഥാനം. അപ്പൊ ഓർക്കുക, ഈ നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന ഒരു ഭൗതിക സാംസ്കാരിക പ്രസ്ഥാനമാണ് ജ്ഞാനോദയം അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ എൻലൈറ്റ്മെന്റ് പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ യുക്തിചിന്തയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. ഇപ്പൊ മതപരമായ കാര്യങ്ങളിലുപരി യുക്തിചിന്തയെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു സമൂഹം രൂപപ്പെട്ടു വന്നത് ഏത് കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ജ്ഞാനോദയ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇവര് സമൂഹം നിരന്തരം പുരോഗതിയിലേക്ക് വളരുകയാണ് എന്നാണ് അവകാശപ്പെട്ടത്. അപ്പൊ ഓർക്കുക, ജ്ഞാനോദയ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ സമൂഹം നിരന്തരം പുരോഗതിയിലേക്ക് വളരുകയാണ് എന്നാണ് അവകാശപ്പെട്ടത്. ഇനി ഈ സമയത്ത് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന മൂല്യങ്ങളാണ് താഴെ പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജ്ഞാനോദയ പ്രസ്ഥാന കാലത്ത് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന മൂല്യങ്ങൾ ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത അല്ലെ? സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത. സസ ജതേ അല്ലെ? സസജതേ എന്ന് ഓർത്താൽ മതി. സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത, അല്ലെങ്കിൽ liberty, equality and democracy and ദേശീയത, നാഷണാലിറ്റി. ഓക്കെ, ഓർക്കുക, ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ട് രണ്ട് രാജാക്കന്മാരുടെ പേരുകൾ ഒന്ന് ഓർത്തിരിക്കുക. സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നീ രാജ്യങ്ങളെ ഇംഗ്ലണ്ടിനോട് കൂടി ചേർത്ത ഭരണാധികാരിയായിരുന്നു എഡ്വേർഡ് ഫസ്റ്റ്. അപ്പൊ ഓർക്കുക, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നീ രണ്ട് രാജ്യങ്ങളെ ഇംഗ്ലണ്ടിനോട് കൂടെ ചേർത്ത ഭരണാധികാരി ആരാണ്? എഡ്വേർഡ് വൺ ആണ്. ഇനി ഇംഗ്ലണ്ടിലെ ആദ്യത്തെ ദേശീയ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് വില്യം വൺ ആണ് കേട്ടോ. ഈ വിപ്ലവകാലത്ത് നമ്മളൊരു വില്യം മൂന്നാമനെ പഠിക്കും. അപ്പൊ ഓർക്കുക, ഇംഗ്ലണ്ടിലെ ആദ്യത്തെ ദേശീയ ഭരണാധികാരി എന്നറിയപ്പെട്ടത് വില്യം ഒന്നാമനാണ്. അദ്ദേഹം എ ഡി ആയിരത്തിലാണ് ഇംഗ്ലണ്ടിന്റെ ഭരണാധികാരിയായിട്ട് ചുമതലയേൽക്കുന്നത്. എ ഡി ആയിരം കാലഘട്ടങ്ങളിലാണ്. ഇനി മധ്യകാലത്ത് അല്ലെ, മിഡിൽ ഏജസിൽ, മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും തമ്മിൽ നടന്ന കലാപങ്ങളാണ് റോസ് യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ റോസും കൊണ്ട് വന്ന വിപ്ലവം അല്ല എന്ന് ഓർക്കുക. എന്താണ് റോസ് യുദ്ധം? മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ യോർക്കിസ്റ്റ് കക്ഷികളും ലങ്കാസ്ട്രിയൻ കക്ഷികളും തമ്മിൽ നടന്ന ആഭ്യന്തര കലാപങ്ങളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? റോസ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം.
ഇനി നമ്മൾ വിപ്ലവത്തിലേക്ക് വരുന്നു. അപ്പൊ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലണ്ടിലെ സുപ്രധാനമായ മൂന്ന് രാജവംശങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആദ്യത്തേത് ട്യൂഡർ രാജവംശം. അവര് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയാണ് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത്. അടുത്തത് സ്റ്റുവർട്ട് രാജവംശമാണ്. ഇവർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് വിപ്ലവമൊക്കെ അരങ്ങേറുന്നത്. അവർ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നു. പിന്നെ ഹാനോവേറിയൻ വംശമാണ് അടുത്തത്. അവർ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ ഭരിക്കുന്നത് ഹാനോവേറിയൻ വംശമാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് മുതൽ ഇങ്ങോട്ട് ഇംഗ്ലണ്ടിലെ ഭരണാധികാരികൾ ആരാണ്? ഹാനോവേറിയൻ വംശമാണ്. അപ്പൊ ഈ ഹാനോവേറിയൻ വംശമൊക്കെ അധികാരത്തിലേറ്റ ആ ഒരു കാലഘട്ടം മുതൽ ഇംഗ്ലണ്ടിൽ ഈ രാജാവ് എന്ന് പറയുന്നത് ഒരു നാമമാത്ര അധികാരം സ്ഥാനം മാത്രമാണ്. അയാൾക്ക് കാര്യമായിട്ടുള്ള വസ്തുതകളിലൊന്നും തന്നെ തീരുമാനമെടുക്കാൻ കഴിയില്ല. ഭരണാധികാരി ആക്ച്വലി പാർലമെന്റ് തന്നെയാണ്. പിന്നെ രാജാവ് അവിടെ ഉണ്ടെന്ന് മാത്രം. രാജാവ് നോമിനൽ ഭരണാധികാരിയാണ്, നാമമാത്ര അധികാരം മാത്രമാണ് രാജാവിനുള്ളത്. അപ്പൊ ഓർക്കുക, മൂന്ന് രാജവംശങ്ങൾ ആരൊക്കെയാണ്? ട്യൂഡർ രാജവംശം, സ്റ്റുവർട്ട് രാജവംശം, ഹാനോവേറിയൻ രാജവംശം. മറന്നുപോണ്ട, ട്യൂഡർ രാജവംശം, സ്റ്റുവർട്ട് രാജവംശം, ഹാനോവേറിയൻ രാജവംശം. നമുക്ക് ട്യൂഡർ രാജവംശത്തെ കുറിച്ച് പഠിക്കാം. ഈ ട്യൂഡർ രാജവംശം സ്ഥാപിക്കുന്നത് ഹെൻറി ഏഴാമനാണ്. അപ്പൊ ഈ ഒരു രാജവംശം വളരെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ ഇംഗ്ലണ്ടിൽ കൈകാര്യം ചെയ്തിരുന്ന ഒരു രാജവംശമാണ്. ഇവര് ഈ പ്രഭുക്കന്മാരുടെയൊക്കെ അല്ലെ, ഇംഗ്ലണ്ടിലെ പ്രഭുക്കന്മാരുടെയൊക്കെ അധികാരങ്ങളെ നിയന്ത്രിച്ച് അധികാരങ്ങൾ ജനങ്ങൾക്ക് നൽകിയ ഭരണാധികാരികളായിരുന്നു. വളരെ നല്ലൊരു രാജവംശമായിരുന്നു. ഇവര് പാർലമെന്റുമായി സഹകരിച്ചാണ് എപ്പോഴും ഭരണം നടത്തിയിരുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ നിലപാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും അടിച്ചേൽപ്പിച്ചിട്ടില്ല ഈ ട്യൂഡർ രാജവംശം. പിന്നെ ഇംഗ്ലണ്ട് ആധുനികതയിലേക്ക് വളരുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ട്യൂഡർ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇവരുടെ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന നവോത്ഥാനവും അതേപോലെ തന്നെ ജ്ഞാനോദയ പ്രസ്ഥാനവും ഒക്കെ ഏറ്റവും കൂടുതൽ ശക്തി ആർജിച്ചത് ട്യൂഡർ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇനി ഓർക്കുക, നവോത്ഥാനം അതുപോലെ തന്നെ മതനവീകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ ജ്ഞാനോദയ പ്രസ്ഥാനമൊക്കെ വന്നത് ഈ പറയുന്ന ട്യൂഡർ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ്. മറന്നുപോകണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ട്യൂഡർ രാജവംശം ഭരണം നടത്തിയിരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. ഓക്കെ, അപ്പൊ അവിടെ ഈ ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ഈ പറയുന്ന രാജവംശം ആരംഭിച്ചത് ഹെൻറി ഏഴാമനാണ്. ഇനി അടുത്ത് ഓർക്കേണ്ടത്, ട്യൂഡർ രാജവംശവുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട സഭകളെയാണ്. ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും. ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന രണ്ട് സുപ്രധാനമായ ക്രിസ്ത്യൻ സഭകളായിരുന്നു ഈ ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും. ഇവര് രണ്ട് ഭാഗത്തായിട്ട് നിലയുറപ്പിച്ചത് കൊണ്ടാണ് ഇംഗ്ലണ്ട് ഒരു വിപ്ലവത്തിലേക്ക് പോയത്. അല്ലെങ്കിൽ ഒരു വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് സഭകൾ ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം ആരാണ് ആംഗ്ലിക്കൻ സഭക്കാർ, ആരാണ് പ്യൂരിട്ടൻ സഭക്കാർ. അപ്പോ ഇംഗ്ലണ്ടിൽ അതുവരെ ഈ പറഞ്ഞ ട്യൂഡർ രാജവംശം വരെ നിലനിന്നിരുന്നത് കത്തോലിക്ക വിശ്വാസമായിരുന്നു. പക്ഷെ കത്തോലിക്ക വിശ്വാസത്തിലെ പല സിസ്റ്റങ്ങളും ഈ സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോ ഈ കത്തോലിക്ക മതത്തിലെ അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസത്തിലെ തെറ്റായ ചില പ്രവണതകൾ അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇംഗ്ലണ്ടിൽ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കണം എന്ന് ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത് ഹെൻറി എട്ടാമനാണ്. അപ്പൊ ഹെൻറി ഏഴാമൻ ട്യൂഡർ രാജവംശം ആരംഭിച്ചു. ഈ കത്തോലിക്ക വിശ്വാസമായിരുന്നു അതുവരെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ കത്തോലിക്ക വിശ്വാസത്തിലെ തെറ്റായിട്ടുള്ള പ്രവണതകൾ അത് നവീകരിച്ച് പുതിയൊരു സ്വതന്ത്ര സഭ സ്ഥാപിക്കണമെന്ന് ആദ്യമായിട്ട് ആവശ്യം ഉന്നയിച്ചത് ഹെൻറി എട്ടാമനാണ്. ഈ ഒരു പുതിയ സഭ, ഈ ഒരു സ്വതന്ത്ര സഭ പ്രൊട്ടസ്റ്റന്റ് സഭ എന്ന പേരിൽ സ്ഥാപിതമാകുന്നത് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള എഡ്വേർഡ് എട്ടാമന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ ഓർക്കുക, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് ഹെൻറി എട്ടാമനാണ്. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള എഡ്വേർഡ് എട്ടാമന്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു സ്വതന്ത്ര സഭ പ്രൊട്ടസ്റ്റന്റ് സഭ എന്ന പേരിൽ ഇംഗ്ലണ്ടിൽ സ്ഥാപിതമാകുന്നത്. അപ്പൊ ഈ എഡ്വേർഡ് എട്ടാമൻ ഈ പ്രൊട്ടസ്റ്റന്റ് സഭക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാ പുസ്തകം രൂപീകരിക്കുകയും അത് എല്ലാ ദേവാലയങ്ങളിലും കൃത്യമായിട്ട് അല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഉപയോഗിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തു. അപ്പൊ ഓർക്കുക, ഈ പറയുന്ന എഡ്വേർഡ് എട്ടാമൻ പ്രൊട്ടസ്റ്റന്റ് സഭ അല്ലെങ്കിൽ ഈ സ്വതന്ത്ര സഭയ്ക്ക് വേണ്ടി ഒരു പുതിയ പ്രാർത്ഥനാ പുസ്തകം രൂപീകരിക്കുന്നു. അത് നിർബന്ധമായിട്ടും എല്ലാ ദേവാലയങ്ങളിലും എല്ലാ പള്ളികളിലും ഉപയോഗിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്യുന്നു. ഇനി ഓർക്കുക, ഈ പുതിയ പ്രാർത്ഥനാ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഈ സ്വതന്ത്ര സഭ ആംഗ്ലിക്കൻ സഭ എന്ന പേരിൽ സ്ഥാപിതമാകുന്നത് നമ്മുടെ എലിസബത്ത് രാജ്ഞിയുടെ കാലഘട്ടത്തിലാണ്. ക്യൂൻ എലിസബത്ത് നമുക്ക് എന്തായാലും പരിചിതമായ വ്യക്തിത്വമാണ്, പ്രത്യേകിച്ച് ഇന്ത്യയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലേ. നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അല്ലെങ്കിൽ അതിന്റെ ആദ്യകാല പേര് ജോൺ കമ്പനി എന്നായിരുന്നു. അപ്പൊ ഈ ജോൺ കമ്പനിക്ക് ഇന്ത്യ ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശങ്ങളിൽ കച്ചവടം നടത്താനുള്ള അനുമതിയൊക്കെ കൊടുക്കുന്ന ആരാണ്? ഈ പറയുന്ന എലിസബത്ത് രാജ്ഞിയാണ്. അപ്പോ നമ്മൾ ഇവിടെ ഓർക്കേണ്ടതാണ്, ഈ എലിസബത്ത് രാജ്ഞിയുടെ കാലഘട്ടത്തിലാണ് ഈ സ്വതന്ത്ര സഭ ഒരു ആംഗ്ലിക്കൻ സഭ എന്ന പേരിൽ ഈ പുതിയ പ്രാർത്ഥനാ പുസ്തകത്തേക്ക് അടിസ്ഥാനമാക്കിയിട്ട് ഇംഗ്ലണ്ടിൽ സ്ഥാപിതമാകുന്നത്. ഇനി ഓർക്കുക, ഈ ആംഗ്ലിക്കൻ സഭക്കാരാണ് ഇംഗ്ലണ്ടിലെ ഔദ്യോഗിക മതക്കാരായിട്ട് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ഈ ഇംഗ്ലണ്ടിലെ രാജാവാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്ന അദ്ദേഹം ആംഗ്ലിക്കൻ മതവിശ്വാസി ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഓർക്കുക, ആംഗ്ലിക്കൻ വിശ്വാസികൾക്ക് മാത്രമേ ഇംഗ്ലണ്ടിൽ കിരീടധാരണം സാധ്യമായിട്ടുള്ളൂ സുഹൃത്തുക്കളെ. അപ്പൊ ഇംഗ്ലണ്ടിലെ ഔദ്യോഗിക മതം ഏതാണ്? ആംഗ്ലിക്കൻ സഭയാണ്. ഇപ്പൊ അവർക്ക് ഈ ആംഗ്ലിക്കൻ സഭ എന്ന് പറഞ്ഞ ഒരു പ്രൊട്ടസ്റ്റന്റ് വിശ്വാസപരമായിട്ടുള്ള ഒരു സഭയാണ്. കത്തോലിക്ക വിശ്വാസത്തിലെ അനാചാരങ്ങളെയൊക്കെ ചോദ്യം ചെയ്ത സഭയാണ്. ഓക്കെ, അതൊക്കെ ഓക്കെ. ഇനി പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ, അല്ലെ ശ്രദ്ധിക്കുക, പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ നവീകരണ പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്നു ജോൺ കാൽവിൻ. അപ്പൊ ഈ പ്രൊട്ടസ്റ്റന്റ് സഭയിലും ചില അനാചാരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ നവീകരണ പ്രസ്ഥാനത്തിലെ അംഗമായിരുന്നു ജോൺ കാൽവിൻ. വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്. ഈ ജോൺ കാൽവിന്റെ അനുയായികളാണ് ആരെന്നറിയപ്പെടുന്നത്? പ്യൂരിട്ടന്മാർ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഓർക്ക് അടുത്ത സഭയായി അല്ലെ. അപ്പോ ഈ പ്രൊട്ടസ്റ്റന്റ് സഭ അതിന്റെ നവീകരണ പ്രസ്ഥാനത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള വ്യക്തിത്വമാണ് ജോൺ കാൽവിൻ. അദ്ദേഹത്തിന്റെ അനുയായികളാണ് പ്യൂരിട്ടന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ ഈ പ്യൂരിട്ടന്മാർ വാദിച്ചത് ഇങ്ങനെയാണ്: പുരോഹിതന്മാരെയും മതാധ്യക്ഷരെയും ജനങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരിക്കലും അത് അവരുടെ ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സിസ്റ്റത്തിലൂടെ അവർ അപ്പോയിന്റ് ചെയ്താൽ പോരാ. അപ്പൊ അവിടെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ വരില്ലല്ലോ. അപ്പൊ പുരോഹിതന്മാരെയും മതാധ്യക്ഷരെയും ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കണമെന്നാണ് പ്യൂരിട്ടന്മാർ പ്രധാനമായിട്ടും വാദിച്ചത്. ഇനി ഇവർ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അൻപത് കാലഘട്ടങ്ങളിൽ എലിസബത്ത് രാജ്ഞിയുടെ മരണത്തിന് ശേഷം പാർലമെന്റിന് മേൽ ശക്തമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്തുകയും ഇവർക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും പാർലമെന്റ് ആ കാലങ്ങളിൽ പാസ്സാക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്താണ് ആംഗ്ലിക്കൻ സഭ, എന്താണ് പ്യൂരിട്ടൻ സഭ? കത്തോലിക്ക വിശ്വാസത്തിലെ അനാചാരങ്ങളെ ചോദ്യം ചെയ്ത് ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കണമെന്ന് ആദ്യമായിട്ട് ആവശ്യം ഉന്നയിച്ചത് ആരാടെ? ആദ്യമായിട്ട് ആവശ്യം ഉന്നയിച്ചത് പറയൂ, ആരാണ് ആദ്യമായിട്ട് ആവശ്യം ഉന്നയിച്ചത്? അത് ഹെൻറി എട്ടാമനാണ്. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള എഡ്വേർഡ് എട്ടാമന്റെ കാലഘട്ടത്തിലാണ് ഈ സ്വതന്ത്ര സഭ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് സഭ സ്ഥാപിതമാകുന്നത്. അപ്പോ അദ്ദേഹം ഈ ഒരു സഭക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാ പുസ്തകം രൂപീകരിക്കുന്നു. അത് എല്ലാ ദേവാലയങ്ങളിലും കൃത്യമായിട്ട് ഉപയോഗിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പ്രത്യേക പ്രാർത്ഥനാ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഈ ഒരു സഭ ആംഗ്ലിക്കൻ സഭ എന്ന പേരിൽ എലിസബത്ത് രാജ്ഞിയുടെ കാലഘട്ടത്തിൽ സ്ഥാപിതമാകുന്നു. ഈ ആംഗ്ലിക്കൻ സഭക്കാരാണ് ഇംഗ്ലണ്ടിലെ ഔദ്യോഗിക മതക്കാർ. ഇവർക്ക് മാത്രമേ ഇംഗ്ലണ്ടിലെ കിരീടാവകാശം കിട്ടുകയുള്ളൂ. പിന്നെ പ്രൊട്ടസ്റ്റന്റ് സഭയിലെ നവീകരണ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വക്താവായിരുന്നു ജോൺ കാൽവിൻ. ഇദ്ദേഹത്തിന്റെ അനുയായികളാണ് പ്യൂരിട്ടന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഇവർ വാദിച്ചത് ഈ പുരോഹിതന്മാരെയും മതാധ്യക്ഷരെയും ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കണമെന്നുള്ളതാണ്. ഇവർ ആയിരത്തി നാനൂറ്റി അൻപത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അൻപത് കാലഘട്ടങ്ങളിൽ എലിസബത്ത് രാജ്ഞിയുടെ മരണത്തിന് ശേഷം ഇംഗ്ലണ്ടിലെ പാർലമെന്റിലും ശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തുകയും അവർക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും പാർലമെന്റ് പാസ്സാക്കുകയൊക്കെ ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ വിപ്ലവത്തിലേക്കുള്ള അടുത്ത പടിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മധ്യവർഗം ആരാണെന്നാണ്. അപ്പൊ ഓർക്കുക, ഈ വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായിട്ട് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന ഒരു പുതിയ വിഭാഗമായിരുന്നു മധ്യവർഗം. ഓർക്കണം, വ്യാവസായിക വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന ഒരു പുതിയ ഒരു വർഗമാണ്, അല്ലെങ്കിൽ പുതിയൊരു വിഭാഗമാണ് മധ്യവർഗം എന്ന പേരിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? സമ്പന്നരായിട്ടുള്ള ഭൂവുടമകൾ ഉണ്ടായിരുന്നു, വ്യാപാരികൾ ഉണ്ടായിരുന്നു, വിദ്യാസമ്പന്നരായിട്ടുള്ള അഭിഭാഷകരുണ്ടായിരുന്നു, ഡോക്ടർമാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാം ചേരുന്ന ഒരു സമൂഹമാണ്. ഓർക്കുക, സമ്പന്നരായ ഭൂവുടമകൾ, വ്യാപാരികൾ, വിദ്യാസമ്പന്നരായിട്ടുള്ള അഭിഭാഷകർ, ഡോക്ടർമാർ, ഇവരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ് മധ്യവർഗം. ഉയർന്ന ഉദ്യോഗസ്ഥരും ഈ പറയുന്ന മധ്യവർഗത്തിൽ അംഗങ്ങളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഈ ലണ്ടൻ ആസ്ഥാനമാക്കി ഉയർന്നു വന്ന പുതുതായിട്ടുള്ള കമ്പനികൾ വിദൂര ദേശങ്ങളുമായിട്ട് വരെ ഈ വ്യാപാര ബന്ധം സ്ഥാപിക്കുകയാണ്. അപ്പോ അതിനുശേഷം വന്ന രാജവംശങ്ങളിലൊക്കെ ഒരു സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതാണ്? ഈ പറയുന്ന മധ്യവർഗമാണ്. ഇവരാണ് രാജ്യത്തേക്ക് പണം കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ സാമ്പത്തിക അടിത്തറ പൂർണ്ണമായിട്ടും ഇവരിലേക്ക് ചുരുങ്ങിയാണ് ചെയ്തത്. അപ്പോ ഉൽപാദനം, വിതരണം, ഗതാഗത നിയന്ത്രണം എന്നിവയൊക്കെ ഇംഗ്ലണ്ടിൽ നിയന്ത്രിച്ചിരുന്നത് തീർച്ചയായിട്ടും ഈ പുതുതായിട്ട് ഉയർന്നു വന്ന മധ്യവർഗമായിരുന്നു. അപ്പൊ മറന്നു പോകണ്ട, ഉൽപാദനം, വിതരണം, ഗതാഗത നിയന്ത്രണം ഇതൊക്കെ ഇംഗ്ലണ്ടിൽ നിയന്ത്രിച്ചിരുന്നത് ആരായിരുന്നു? ഈ പറയുന്ന മധ്യവർഗമായിരുന്നു. അപ്പൊ പാർലമെന്റ് ഇവർക്ക് അനുകൂലമായിരുന്നു. കാരണം രാജ്യത്തിന് തന്നെ സാമ്പത്തിക അടിത്തറ ആരാടെ? മധ്യവർഗമാണ്. അപ്പൊ പാർലമെന്റ് തീർച്ചയായിട്ടും ആരെയെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ? മധ്യവർഗത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ പുതുതായിട്ട് ആ സമയത്ത് ഉയർന്നു വന്ന രാജവംശങ്ങളുടെയൊക്കെ സാമ്പത്തിക അടിത്തറ ആരായിരുന്നു എന്ന് ഓർക്കുക, മധ്യവർഗമായിരുന്നു എന്ന് ഓർക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഇംഗ്ലണ്ടിലെ ഒരു രാഷ്ട്രീയ ചരിത്രം, വിപ്ലവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി. മാഗ്ന കാർട്ടയെ കുറിച്ച് പഠിച്ചു അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്ന ട്യൂഡർ രാജവംശത്തെക്കുറിച്ചും അതേപോലെ തന്നെ സ്റ്റുവർട്ട് രാജവംശത്തെക്കുറിച്ചും ഹാനോവർ രാജവംശം അവരുടെ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കി. ജ്ഞാനോദയ പ്രസ്ഥാനം, നവോത്ഥാനം ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ആംഗ്ലിക്കൻ സഭ, പ്യൂരിട്ടൻ സഭ ഇതെന്താണെന്ന് ഇപ്പൊ വ്യക്തമായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെ മധ്യവർഗത്തെക്കുറിച്ചും അറിയാം. ഇനി ഇവരൊക്കെ രണ്ട് ചേരികളിലായിട്ട് രാജാവിന്റെ കൂടെ കുറച്ച് ആൾക്കാർ, കുറച്ച് ആൾക്കാർ പാർലമെന്റിന്റെ കൂടെ നിലനിന്നുകൊണ്ടാണ് ഇംഗ്ലണ്ടിൽ ഈ മഹത്തായ വിപ്ലവമൊക്കെ അരങ്ങേറുന്നത്, അല്ലെങ്കിൽ ഗ്ലോറിയസ് റെവല്യൂഷനിലേക്ക് അത് വരുന്നത്. അപ്പൊ അത് നമുക്ക് പഠിക്കാം അടുത്ത വീഡിയോയിലൂടെ. തൽക്കാലത്തേക്ക് വിടാം. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ നമുക്ക് കാണാം. Till then take care, bye bye, see you.